അഭിനയ രംഗത്ത് നിന്നും ഏറെക്കാലമായി മാറി നിൽക്കുകയാണ് നടി Asin. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ താരറാണിയായിരുന്ന Asin Bollywood ഇലും സാന്നിധ്യം അറിയിക്കാനായി. 2016 വിവാഹിതയായ ശേഷമാണ് നടി സിനിമാ രംഗം വിട്ടത്. ലൈം ലൈറ്റിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയാണ് Asin. ഏറെക്കാലമായി Asinന്റെ ഒരു ഫോട്ടോ പോലും ആരാധകർ കണ്ടിട്ടില്ല. വിവാഹശേഷം കുടുംബജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകാനാണ് താല്പര്യമെന്ന് Asin നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കരിയറിലെ തിരക്കേറിയ സമയത്ത് ഒരു അഭിമുഖത്തിൽ Asin പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. നായിക നടിമാരുമായി തനിക്ക് അടുത്ത സൗഹൃദമില്ലെന്ന് Asin അന്ന് വ്യക്തമാക്കി. ഞാൻ മൾട്ടി ഹീറോയിൻ പ്രൊജക്ടുകൾ അധികം ചെയ്തിട്ടില്ല. തമിഴിൽ ഗജനി ചെയ്തു. അതിനകത്ത് ഞാനും നയൻതാരയും ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് കോമൺ സീനുകളില്ല. ഷൂട്ടിങ്ങിന്റെ സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് വന്ന് ഷൂട്ട് ചെയ്യേണ്ടി വന്നിട്ടില്ല. പടത്തിലാണെങ്കിലും ഞങ്ങൾക്ക് കോമൺ സീനില്ല. എന്റെ കഥാപാത്രം മരിച്ചു കഴിഞ്ഞിട്ടാണ് നയൻതാരയുടെ എൻട്രി. അതിനാൽ തനിക്ക് അടുത്തിടപഴകാൻ പറ്റിയിട്ടില്ല. മീര ജാസ്മിനെ നേരിട്ട് കണ്ടിട്ടില്ല. ഒരു പ്രാവശ്യം ഞങ്ങൾ ഒരേ ഹോട്ടലിൽ താമസിച്ചിരുന്നു. ഞാൻ കാണാൻ പോയപ്പോഴേക്കും അവർ ചെക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഗോപിക, രേണുക എന്നിവരെ ചെന്നൈയിൽ വെച്ച് മീറ്റ് ചെയ്തിട്ടുണ്ട്. ഷൂട്ടിംഗ് അടുത്ത് നടക്കുമ്പോൾ ഞാൻ പോയി ഹലോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കുറേ ദിവസം ഞാൻ ഒരു നടിമാർക്കൊപ്പവും പ്രവർത്തിച്ചിട്ടില്ലെന്നും Asin വ്യക്തമാക്കി. മീര ജാസ്മിൻ വളരെ ടാലന്റഡ് ആണ്. നയൻതാര ഹാർഡ് വർക്കിംഗ് ആണ്. വ്യത്യസ്തരായ ആളുകളായിരിക്കും. എനിക്ക് വ്യക്തിപരമായി അറിയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടിമാരിൽ ഒരാളാണ് ശോഭന ചേച്ചി. ഞാൻ കണ്ടു വളർന്നത് മണിച്ചിത്രത്താഴ്, തേന്മാവിൻ കൊമ്പത്ത് തുടങ്ങിയ സിനിമകളാണ്. ശോഭനയുടെ നൃത്തവും ഗ്രേസും തനിക്കിഷ്ടമാണെന്നും Asin വ്യക്തമാക്കി. അതേസമയം ശോഭന തന്റെ റോൾ മോഡൽ അല്ലെന്നും Asin പറഞ്ഞു. രേവതി ചേച്ചി, ഉർവശി ചേച്ചി, ശോഭന ചേച്ചി എന്നിവരെയൊക്കെ ചെറുപ്പം മുതലേ ഇഷ്ടമാണ്. അവർ തന്റെ സിനിമ കണ്ട് അഭിനന്ദിക്കാറുണ്ടെന്നും Asin പറഞ്ഞു. Bollywood ഇൽ എത്തിയ ശേഷം കണ്ട മാറ്റങ്ങളെക്കുറിച്ചും Asin സംസാരിച്ചു. Bollywood കുറെ കൂടി ഹോളിവുഡ് സ്റ്റൈലിലാണ്. ഷെഡ്യൂൾ പ്ലാൻ ചെയ്യുക, പ്രിന്റ് ഔട്ട് എടുത്ത് യൂണിറ്റിലെ എല്ലാവർക്കും കൊടുക്കും. അതിൽ സൂര്യോദയത്തിന്റെയും സൂര്യാസ്തമയത്തിന്റെയും സമയം കൊടുക്കും. എവിടെ വണ്ടി പാർക്ക് ചെയ്യണമെന്ന് മാപ്പുണ്ടാകും. ലൊക്കേഷനിലേക്കുള്ള മാപ്പുണ്ടാകും. കുറച്ച് ഹൈഫൈ Bollywood ഇലുണ്ട്. industry വലിയ പ്ലേഗ്രൗണ്ടാണ്. ദേശീയതലത്തിൽ അംഗീകാരങ്ങൾ ലഭിക്കുമെന്നും Asin വ്യക്തമാക്കി. അതേസമയം Bollywood ഇൽ മാധ്യമങ്ങളുടെ കടന്നാക്രമണമുണ്ടെന്നും Asin തന്നെ ചൂണ്ടിക്കാട്ടി.